കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പ്രഭാത വന്ദനങ്ങളെ അറിയിക്കുന്നു. മോർണിംഗ് ഡ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശം ചിന്തിപ്പാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചു. നമ്മൾ ചിന്തിച്ചത് എബ്രായ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യത്തിൽ നിന്നുമാണ്. ഇന്ന് നമ്മൾ അതേ അധ്യായം തന്നെ എബ്രായ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യം വായിച്ച് ധ്യാനിപ്പാൻ ആഗ്രഹിക്കുന്നു. നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. പാപം ഒഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്ക് ഉള്ളത്. നാളുകൾക്ക് മുമ്പ് ഞാനൊരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ വളരെ പ്രായമുള്ള ഒരു മനുഷ്യൻ ബസ്സിലേക്ക് കയറുവാനിടയായിത്തീർന്നു. ആ മനുഷ്യൻ കയറി വന്നപ്പോൾ അദ്ദേഹം പ്രയാസപ്പെടുന്നതായ ഒരു അനുഭവം കണ്ട് എനിക്ക് വളരെ ബുദ്ധിമുട്ട് തോന്നി. തൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് തൻ്റെ മുട്ടിന് നല്ല വേദനയായിട്ട് അദ്ദേഹം ഭാരപ്പെട്ടു. ഞാൻ ഉടനെ ഞാനിരുന്ന സ്ഥാനത്ത് നിന്ന് എഴുന്നേറ്റ് ആ പിതാവിന് സീറ്റ് കൊടുത്തു. അപ്പോൾ ആ പിതാവ് എന്നെ നോക്കിയിട്ട് പുഞ്ചിരി നൽകാനിടയായി തീർന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, താങ്കൾ എന്തുകൊണ്ടാണ് എനിക്ക് നിങ്ങളുടെ സീറ്റ് തന്നത്? അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, മുതിർന്നവരെ ബഹുമാനിക്കുക എന്നുള്ളത് ഞാൻ പഠിച്ച ഒരു ശീലമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ അപ്പച്ചന് മുട്ടുവേദന സഹിക്കുന്നു എന്ന് കണ്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. കാരണം ഞാനും അതേപോലെ ഒരു സ്ഥിതിയിൽ കടന്നുപോയ ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ഇപ്രകാരം പറയാനിടയായി തീർന്നു, അങ്ങനെയുള്ളവർക്ക് മാത്രമേ മറ്റൊരാളുടെ ബുദ്ധിമുട്ട് മനസ്സിലാവുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെ ഉള്ള ഒരു ആശയമാണ് ഈ 15-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ എബ്രായ ലേഖനകാരൻ കർത്താവ് യേശുക്രിസ്തുവിനെ കുറിച്ച് താൻ എഴുതുന്ന കാര്യം വളരെ ശ്രദ്ധേയമാണ്. താൻ പറയുന്നു, നമുക്കുള്ള മഹാപുരോഹിതൻ. കഴിഞ്ഞ ദിവസം നമ്മൾ അതിൻ്റെ 14-ാം വേദഭാഗം ചിന്തിച്ചു. നമുക്കുള്ള ശ്രേഷ്ഠ മഹാപുരോഹിതൻ ആകാശങ്ങളിൽ കൂടെ കടന്നുപോയ ഒരു പുരോഹിതനായി, ഒരു മഹാപുരോഹിതനായി നമുക്കുണ്ട്. ഇവിടെ നമ്മൾ വായിക്കുന്നു, ആ മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവൻ അല്ല. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നമുക്ക് മറ്റൊരാളോട് സഹതാപം തോന്നണമെങ്കിൽ നാമും അതേ അവസ്ഥയിലൂടെ കടന്നുപോയൊരു വ്യക്തിയായിരിക്കണം. ഇവിടെ കർത്താവ് യേശുക്രിസ്തുവിനെക്കുറിച്ച് വിശേഷിപ്പിക്കുന്ന പ്രകാരമാണ് നമുക്കുള്ള മഹാപുരോഹിതൻ.
നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. എന്താ ബലഹീനത എന്ന് പറയുന്നത്? നമ്മളെക്കൊണ്ട് കഴിയാത്തതായ കാര്യങ്ങൾ, നമ്മൾ കടന്നു പോകുന്നതായ വളരെ നിസ്സഹായപരമായ അവസ്ഥ, ആർക്കും നമ്മെ സഹായിപ്പാൻ സാധ്യമല്ലാത്ത അവസ്ഥ, ആ അവസ്ഥയിൽ നമ്മെ സഹായിപ്പാൻ കഴിയാത്തവനല്ല ഈ ശ്രേഷ്ഠ മഹാപുരോഹിതൻ എന്ന് പറഞ്ഞാൽ അവന് സകലവും കഴിയും, അവന് നമ്മെ സഹായിപ്പാൻ കഴിയും. ഇന്ന് മനുഷ്യന് എന്തൊക്കെ പ്രശ്നമുണ്ടോ ആ പ്രശ്നങ്ങളിലെല്ലാം യേശുവിന് ഇടപെടാൻ കഴിയും. കാരണം യേശുവും അതിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണ്. നമ്മൾ ഇന്ന് സഹിക്കുന്ന പോലെയുള്ള കടഭാരങ്ങളിലൂടെ യേശു കടന്നുപോയി കാണും. സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ യേശു കടന്നുപോയി കാണും. നമ്മൾ ഇന്ന് സഹിക്കുന്ന പോലെയുള്ള രോഗങ്ങളിലൂടെ കർത്താവ് യേശു ക്രിസ്തു കടന്നുപോയിട്ടുണ്ട്. ഇത് നമ്മൾ അനുഭവിക്കുന്ന നിന്ദകളിലൂടെ, അതേ അനുഭവങ്ങളിലൂടെ കർത്താവ് യേശു ക്രിസ്തു കടന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് നാം അനുഭവിക്കുന്ന നിന്ദ, നാം അനുഭവിക്കുന്ന പരിഹാസം, നാം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, നാം അനുഭവിക്കുന്ന ജീവിതത്തിൽ എല്ലാ ക്ലേശങ്ങളിലും നമ്മളോട് സഹതാപം തോന്നുവാൻ കഴിയുന്നവനാണ്. കാരണം പാപമൊഴികെ, വളരെ വ്യക്തമായി പറയുന്നു, പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. യേശു ഒരിക്കലും പാപത്തിൽ പരീക്ഷിക്കപ്പെട്ടില്ല. കാരണം അവനെ പരീക്ഷിപ്പാൻ കഴിയുന്നതല്ല. പിശാച് യേശുവിനെ പരീക്ഷിക്കാൻ വന്നപ്പോൾ യേശു പറഞ്ഞെന്താ? നിന്റെ ദൈവമായ യഹോവയെ പരീക്ഷിക്കരുത്. അപ്പോൾ യേശുവിനെ പാപത്താൽ പരീക്ഷിക്കാൻ സാധ്യമല്ല. കാരണം അവൻ വിശുദ്ധനാണ്, He is holy. എന്നാൽ അതൊഴികെ സകലത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ കർത്താവ് യേശു ക്രിസ്തു. മറ്റൊരു വേദഭാഗത്ത് പറയുന്നുണ്ട്, കർത്താവ് യേശു ക്രിസ്തുവിനെ പിതാവായി ദൈവം തികഞ്ഞവനാക്കി നിർത്തി എന്ന് പറഞ്ഞാൽ ഈ പരീക്ഷകളിലൂടെ എല്ലാം കടന്നുപോയി ഒരു കേടും കൂടാതെ അവൻ പുറത്തു വന്നെങ്കിൽ ആ പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവനാണ് യേശു ക്രിസ്തു. അതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിലെ ഏത് വേദനകളാണെങ്കിലും ഏത് പ്രയാസമാണെങ്കിലും നിങ്ങൾ കടന്നു പോകുന്ന ഏത് ബുദ്ധിമുട്ടാണെങ്കിലും യേശുവിന് നിങ്ങളെ സഹായിപ്പാൻ കഴിയും, യേശുവിന് നിങ്ങളെ വിടുവിപ്പാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. യേശുവെ, എൻ്റെ വിഷയത്തെ നീ കാണണമേ, നീ എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമേ, ഞാൻ നിൻ്റെ അരികിലേക്ക് അടുത്തു വരുന്നു, നീ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് ദൈവസന്നിധിയിൽ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. എന്നോടൊപ്പം നിങ്ങൾ പ്രാർത്ഥിച്ചാട്ടെ. സ്വർഗീയ പിതാവേ, ഈ കേട്ട സന്ദേശത്തിനായി സ്തോത്രം. ഞങ്ങളെ കാണുന്നവരെല്ലാം അവർ കൈമലർത്തി പോകുമ്പോൾ, ഞങ്ങളെ കാണുന്നവരെല്ലാം തലകുനിച്ചു പോകുമ്പോൾ, ഞങ്ങൾ ഒരുവനെ അറിയുന്നു.
ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാവിധമായ പരിതസ്ഥിതിയിലൂടെയും കടന്നുപോയവനായ ഒരു യേശു ഞങ്ങൾക്ക് വേണ്ടി ഉയരത്തിൽ പിതാവിൻ്റെ വലത്ത് ഭാഗത്തുണ്ട് എന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങളെ സഹായിപ്പാൻ അങ്ങ് വിശ്വസ്തനാണ്, ഞങ്ങളെ വിടുവിപ്പാൻ അങ്ങ് കഴിവുള്ളവനാണെന്ന് ഇത് ഞങ്ങൾക്ക് കേൾക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നല്ലോ. ഇത് വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ആരെങ്കിലും ഇന്ന് ഒരു ജീവിതത്തിൽ ദൈവപ്രവൃത്തിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഈ പ്രാർത്ഥിക്കുന്ന നിമിഷം തന്നെ ദൈവത്തിൻ്റെ കരം അവർക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഈ മെസ്സേജ് പറയുമ്പോഴേ ഞാൻ ഉറപ്പോട് വിശ്വസിക്കുന്നു, ചിലരെയൊക്കെ ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സ്പർശിച്ചു. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു സാക്ഷ്യം പറയാനുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു അനുഭവം പറയാനുണ്ടെങ്കിൽ, ഈ പ്രോഗ്രാം കടന്നു വന്ന യൂട്യൂബിൽ നിങ്ങളുടെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ സാക്ഷ്യങ്ങൾ നിങ്ങൾ എഴുതുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ഞങ്ങളെ ബന്ധപ്പെടുവാൻ കഴിയുന്നതായ വാട്സപ്പ് നമ്പറാണ് ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അവിടെയും സന്ദേശങ്ങൾ അയക്കാം. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.